ഹലോ, സമയം ഇപ്പോൾ ആറര ആയിട്ടുണ്ട്. ആറര ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇവിടെ നല്ല വെളിച്ചവും വെട്ടവും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഇന്നത്തെ വെതർ നല്ലതായിരുന്നു. പിന്നെ വിൻഡോസിൻ്റെ അടുത്തോട്ട് നിന്നപ്പോൾ നമ്മുടെ കുഞ്ഞുവാവ ദേ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നത്. അപ്പം ഞാൻ കുഞ്ഞുവാവയ്ക്കൊരു കൂട്ടായിക്കോട്ടെ എന്ന് വെച്ച് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ താഴോട്ട് ഇറങ്ങി ചെന്ന്. Can you can you sing a song for me? Can you sing a song for me?
Yes.
Okay.
And see, now why won't you sing with me? That's why won't you sing with me?
Wow, super. Thank you.
I love
ഈ കു ഈ കുഞ്ഞിനെ കണ്ടിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നാണ് എന്താ തോന്നുന്നത്? ഇവളെ ആദ്യം ഇതിൻ്റെ സോറി ഇവളെന്ന് ആദ്യമേ കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് പെൺകുട്ടിയാണെന്നാണ്, പക്ഷെ ആൺകുട്ടിയാണ് കേട്ടോ.
ഓ okay, choose.
peace, peace, ring, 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 peace, peace.
യാ, അത് വീഡിയോ ആണ്. എന്നെ കാണിക്ക.
ഈ കൊച്ചിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും എനിക്ക് എൻ്റെ മോളെ മിസ് ചെയ്തു കേട്ടോ.
ഈ വെയില് കണ്ടില്ലല്ലോ.
പിന്നെ അവൾക്കും രണ്ട് പിള്ളേരുണ്ട്, ഫ്രണ്ടിന് രണ്ട് പെൺപിള്ളേരുണ്ട്. അപ്പോൾ അവൾക്കും നല്ല എന്താ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് കളിക്കുന്ന ഒരു സന്തോഷമായിരുന്നു കേട്ടോ.
ഞാൻ ഇവിടെ താഴെ വന്നു രണ്ട് ഇതുണ്ടായുള്ളൂ. അപ്പൊ ഞാൻ
പിന്നെ നമ്മൾ നമ്മുടെ പിള്ളേരെ എന്തായാലും മിസ് ചെയ്യുമല്ലോ ഇങ്ങനെ.
Peace.
Cheese.
നീ പറിക്കണത് എടുക്കുകയാണെങ്കിൽ വേറെ.
അവൾ വേറെ പറിക്കാൻ, അല്ല അവൻ, അവളല്ല കേട്ടോ അവനാണ്. Can I get apple? Thank you. Get can I can I can you give me? Thank you so much.
Yeah, give me.
Thank you so much. Thank you so much.
Yo. എടി, വേണമെങ്കിൽ നമുക്ക് പറിക്കാം. എനിക്ക് പറഞ്ഞ പറിച്ച ഫ്രണ്ട് ക്യാമറ എടുത്ത്. ആ ചേട്ടനും പറിക്കുമായിരുന്നോ?
Okay, that's fine. That's fine. Thank you. പിന്നെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് താഴെയുള്ള ആപ്പിൾ ട്രീ നിറച്ചും ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം കഴിക്കാൻ പാകമായിട്ടുണ്ടായിരുന്നു. അപ്പം കൊച്ച് ആദ്യമേ പോയി കുറേ ആപ്പിൾ പറിച്ചു. അപ്പം ഞങ്ങളും വിചാരിച്ചു ഒന്ന് രണ്ടെണ്ണം ചുമ്മാ പറിച്ച് ആദ്യമായിട്ട് പറിക്കും കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് രണ്ടുമൂന്നെണ്ണം കഴിച്ചു. നല്ലതായിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. This to daddy.
നീ കൊടുക്കുക കാരണം തിന്നോട്ടെ.
You can eat. Yes, you can eat.
ഇത്രയും വിളഞ്ഞിട്ടില്ല അല്ലേ?
Yeah.
ഇത് ഗ്രീൻ ആപ്പിൾ അല്ലേ? പിന്നെ കുറച്ച് നേരം ഞങ്ങൾ രണ്ടും കൊച്ചിൻ്റെ കൂടെ കളിച്ചു കേട്ടോ. കൊച്ചു നല്ലതായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. ഇപ്പം ആ കൊച്ചിൻ്റെ അമ്മയാണെങ്കിൽ ഇവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവിടെ അടുത്തൊരു ഊണി ക്ലിനിക്കിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവർ ശരിക്കും ഫിലിപ്പിനോ എന്താ ഫിലിപ്പിനോസാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് തായ്ലൻഡൊക്കെ ആയിരിക്കും, പക്ഷേ ഫിലിപ്പിനോസാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, choose.